ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പിനും അഴിമതിക്കുമെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സഹകാരികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇടമുളയ്ക്കൽ സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സംഘം ഹെഡ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ അഞ്ചൽ സർവീസ് സഹകരണ സംഘം മുൻ പ്രസിഡന്റും ആക്ഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പറുമായ കെ.എസ്. ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത്. ബന്ധുക്കളുടെയും കുടുംബ
ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പേരിൽ മൂല്യമില്ലാത്ത വസ്തുവകകൾക്ക് മേൽ കോടിക്കണക്കിന് രൂപ ലോണിനത്തിൽ തട്ടിയെടുത്ത സഹകരണ സംഘം മുൻ സെക്രട്ടറിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും സഹകാരികൾക്കും തിരികെ നൽകണമെന്നും സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ബാബുരാജൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു.
25,000 കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ മൂന്നോ നാലോ പേരെ വെച്ച് കണക്കാക്കിയാൽ 1 ലക്ഷം ആളുകളുടെ സംരക്ഷണമാണ് ഈ സർവീസ് സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ 1600-ൽ പരം വരുന്ന സംഘങ്ങളിൽ ഏതാണ്ട് ഇന്ന് 400-ൽ പരം വരുന്ന സംഘങ്ങൾ നമ്മുടെ തൃശ്ശൂരിലെ കരുവന്നൂരും തൃശ്ശൂർ ബാങ്കും കണ്ടല സർവീസ് സഹകരണ ബാങ്കും പാല ബാങ്കും ഉൾപ്പെടെയുള്ള, നമ്മുടെ കൊല്ലം ജില്ലയിലെ താമരക്കുടിയും പൂവറ്റൂരുമെല്ലാം ഉൾപ്പെടെയുള്ള ബാങ്കുകൾ ഇന്ന് അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കെണിയിലുമാണ്.
മാർച്ചിനും ധർണയ്ക്കും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ജഗന്നാഥൻ ഉണ്ണിത്താൻ, ഉമേഷ് ബാബു, ഗിരീഷ് അമ്പാടി, വയക്കൽ വിജയൻ, ബി ബബുൽദേവ്, അഡ്വക്കേറ്റ് ബി ജി രഞ്ജിത്ത്, ടി.കെ. രാജേന്ദ്രബാബു, എസ് സുനിൽ, ശശി ദ്വാരക, ജി ഗോപാലകൃഷ്ണൻ, ബിജു കൈപ്പള്ളി, നാണു ശത്രുഘ്നൻ, എൻ ശ്രീധരൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Anchal.